ധോണിയിലെ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കുന്നതിൻ്റെ കുറച്ച് ടൈമിൽ ഞാനെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങോട്ട് മേലെ ഫോൺ കയറ്റി വെച്ചത് ഇനി ശ്രീകോട്ടൻ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ ഫോണിൻ്റെ കാര്യം ഞാനും മറന്നു. എന്നാൽ കിടക്കട്ടെ, നല്ലൊരു വീഡിയോ അങ്ങോട്ട് ഓടിപ്പോയി. അതുകൊണ്ട് വോയിസ് റെക്കോർഡ് പിന്നീടാട്ടോ കൊടുക്കുന്നത്. വോയിസ് ഇതിങ്ങനെ ഇടണമെന്നൊക്കെ വെച്ചിട്ടായിരുന്നു ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ അപ്പുറത്തെ ടി വിൻ്റെ ഒച്ച നന്നായിട്ട് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വോയിസ് റെക്കോർഡാക്കിയാണ്. അപ്പോൾ ഏട്ടനൊത്തിട്ട് ഇന്നൊരു ഭക്ഷണം കഴിക്കൽ കേട്ടോ. അധികം ഏട്ടനെ വീഡിയോയിലൊന്നും കിട്ടാറില്ല, ടൈം ഉണ്ടാവാറില്ല. പിന്നെ വീഡിയോയിൽ അങ്ങനെ ഇങ്ങനെ വരുന്നൊന്നും വലിയ ഇഷ്ടമുള്ള ആളും കൂടി ഒന്നുമല്ല കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഇടുന്നതിനെ കുറിച്ച് ഒന്നും പറയുകയൊന്നുമില്ല കേട്ടോ. ഈ വീഡിയോ ഇട്ടോന്നും പറയില്ല, ഈ വീഡിയോ ഇടണ്ടെന്നും പറയില്ല. ആ ഒരു ടൈപ്പ് ക്യാരക്ടറാണ്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാലും സപ്പോർട്ടിന് സപ്പോർട്ടൊക്കെ ചെയ്യും. ചിലപ്പോൾ നമ്മളങ്ങോട്ട് നല്ല കളിയാക്കലുണ്ട് കേട്ടോ. ഇപ്പം എന്നോട് ചോദിക്കും, അല്ല എത്ര കാലമായി, ഒരു നാലഞ്ച് കൊല്ലമായില്ലേ വീഡിയോ ഇട്ടെടുക്കാനായിട്ട്, ഒരു നാരങ്ങ മിഠായിയെങ്കിലും വാങ്ങിത്തരുമോ ചോദിച്ച് കളിയാക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും എന്നാൽ പിന്നെ നാരങ്ങ മിഠായി അല്ല ഒരു പപ്സ് നിങ്ങൾക്ക് വാങ്ങിത്തരുമെന്ന് പറഞ്ഞിട്ട് ഞാൻ. പക്ഷേങ്കിൽ എന്നോട് പറയും, എനിക്ക് പപ്സ് വേണമെങ്കിൽ നാരങ്ങ മിഠായിയെങ്കിലും വാങ്ങി തന്നാൽ മതി അറിയും. നാട്ടുകാരും പല ആൾക്കാരും വിചാരം നമ്മളിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നതുകൊണ്ടേ കുറേ അങ്ങോട്ട് ഉണ്ടാക്കണ്ടെന്നാണ് കേട്ടോ. വീട്ടിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളുകൾക്കല്ലേ അറിയുള്ളൂ നമ്മളെങ്ങനെ പോണത്, നമ്മളെന്താണ് ആൾ എന്ന് വീഡിയോസിലൊക്കെ കൊണ്ടുപോകണത്, എങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാവുക. അപ്പം ഞാൻ പറയും എല്ലാവരും അങ്ങോട്ട് ചാനൽ തുടങ്ങട്ടെ, അപ്പോൾ അവർക്ക് മനസ്സിലാവും എത്രത്തോളം വാരി കോരുന്നുണ്ടെന്ന്. പിന്നെ കിട്ടുന്നവർക്ക് ഇഷ്ടംമാതിരി കിട്ടുകയും ചെയ്യും. പക്ഷേ അമ്മാത്തെ കിട്ടലൊന്നും നമുക്ക് കിട്ടുമൊന്നും വേണ്ട. നമുക്കൊരു പാകത്തുള്ള മിനിമം ഒരു സമാധാനത്തിൻ്റെ കായ് മാത്രം മതി. കുറച്ച് ഓവറാവൊന്നും വേണ്ട കേട്ടോ. അത്യാവശ്യത്തിനുള്ളത് മാത്രം കിട്ടിയാൽ മതി. അതായത് ആവശ്യം അത്യാവശ്യം എന്ന് രണ്ടും വ്യത്യാസമാണ്. ചിലത് ആവശ്യം എന്ന് പറയുമ്പോൾ ആ അതെനിക്ക് ആവശ്യമാണ് എന്നുള്ളത് നമുക്ക് അത് ആവശ്യമില്ലാതെ ആക്കാനും ഉള്ളതുണ്ട്. പക്ഷേ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, അത് നമുക്ക് നിർബന്ധമായിട്ട് വേണ്ടതാണ് ഈ അത്യാവശ്യം എന്ന് പറയുന്നത്. അതാണല്ലോ ആവശ്യം അത്യാവശ്യം തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള എമൗണ്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ കിടന്നാണ് ഇങ്ങനെ ഡെയിലി വീഡിയോ ഇടുന്നത്. വെറുതെ ഇപ്പോൾ ആരെങ്കിലും യൂട്യൂബിൽ വന്നിട്ട് വീഡിയോ ഇടും അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷം ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശ്രീകോണിനെ കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. എന്നാൽ ഫോൺ എന്നാൽ അവിടെ ഒരു ഭാഗത്ത് വെക്കുകയും ചെയ്യാം, എന്നാൽ കുറച്ചൊരു വൃത്തിക്കും മെനക്കും നിൽക്കുകയും ചെയ്യുമല്ലോ വീഡിയോ. മറ്റേതാണെങ്കിൽ എടുത്ത് ഇങ്ങനെ ഒരു കയ്യിലും വെച്ചിങ്ങനെ നടക്കുമ്പോഴേ അതിൻ്റെ ഇടയിൽ ശ്രീകോണിൻ്റെ തലയിൽ ഞാൻ ചാരു ഇട്ട് വെച്ചിരുന്ന ക്ലിപ്പ് ഉണ്ട് കേട്ടോ. മക്കളെ പരിപാടിയാണ്. മക്കൾ മൂന്നാളും ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു സമയം നോക്കിയിട്ടാണ് ഭക്ഷണം കഴിക്കാതിരിക്കൽ. അതിൽ ഞാൻ ഇടയിൽ വെച്ചു, നിങ്ങൾക്ക് നിങ്ങളിങ്ങനെ ചോറ് മാറ്റി വെച്ചില്ലേ കറി വെച്ചതിന് ശേഷം കേട്ടോ. പണിക്കാണെങ്കിൽ ഭയങ്കര വിശപ്പുണ്ട് കേട്ടോ. ശ്രീകൊണ്ടാണെങ്കിൽ നല്ല അടിപൊളി ചീനാപ്പറങ്കിയും അതുപോലെ തന്നെ ചെറിയുള്ളിയും കുറച്ച് പച്ചവെള്ളം കുറച്ച് ഉപ്പും കൂടിയും കൂട്ടിയിട്ട് നന്നായിട്ട് പിടി പിടിക്കുകയാണ് കേട്ടോ. എന്നോട് അറിയാം ഒന്ന് കഴിച്ചു നോക്ക്, അപ്പോഴേ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ എന്നറിയട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ എനിക്കിതിലേറെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ചീനാപ്പറങ്കിയും അതുപോലെ തന്നെ പുളി ഒഴിച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവർ തന്നെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉള്ളിയും എന്താ ചീനാപ്പറങ്കി അങ്ങനെയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കില്ലേ, ഒന്ന് പണ്ടൊക്കെ കറിയില്ലാത്ത സമയത്തൊക്കെ നമ്മളൊക്കെ കഴിച്ചിരുന്നതാണ് ഉള്ളി വെളിച്ചെണ്ണ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഇപ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയ പോലും ഉണ്ടാവില്ല കേട്ടോ. അതായത് നമ്മുടെ ജനറേഷൻ്റെ എന്താ പുതിയതായിട്ട് വരുന്ന ആളുകൾക്കൊന്നും ഇനി ഈ ഒരു സംഭവങ്ങളൊന്നും അറിയില്ല, അതിൻ്റെ ടേസ്റ്റ് പോലും ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. കാരണം മന്തി, അൽഫാം, ചിക്കൻ, മീൻ, പോത്ത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന ആളാണ് നമ്മളെല്ലാവരും ഉൾപ്പെടെയുള്ളവരല്ലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു പഴമയുടെ രുചിയൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെറിയ ഉള്ളിയും കാന്താരി മുളകും ചീരാപ്പറങ്കില്ലേ, അതും കുറച്ച് ഉപ്പും കൂടെ കൂട്ടി അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് ചോറിലൊക്കെ ഇട്ട് അങ്ങോട്ട് കഴിച്ചോണ്ടല്ലോ എൻ്റെ സാറേ, ബിരിയാണിയൊക്കെ അങ്ങോട്ട് മാറി അങ്ങോട്ട് എട്ടടി അങ്ങോട്ട് നിൽക്കൂലേ. കാരണം നല്ല വെളിച്ചെണ്ണയും കുറച്ച് ചീനാപ്പറങ്കി കുത്തി ചതച്ചതും കുറച്ച് ചെറുള്ളിയും കൂടി കുത്തി ചതച്ചും കൂടിയും കൂട്ടിയിട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ ചോറ് ഉപ്പുമൊക്കെ ഇട്ട് സെറ്റാക്കി കഴിഞ്ഞാൽ ചോറ് വേറെ ലെവലാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നവർ ഇന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ കാണുന്നവരൊന്ന് അഭിപ്രായം പറഞ്ഞേക്കണം കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളെ വീഡിയോയിലൊന്നും കമൻ്റ് ഇല്ലല്ലോ ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട്. വീഡിയോ കാണുന്നവരൊക്കെ മറന്നു പോയി, ഏറ്റവും വിദ്യാഭ്യാസമൊക്കെ പോയല്ലോ. ഇത് നമുക്കന്നില്ലാത്ത പോലെ തന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണോന്ന് ഞാനും കരുതിയിട്ട്. അപ്പം അതിൻ്റെ ഇടയിലാണ് ശ്രീകൊണ്ടൊരു ഫോൺ കോൾ വന്നിട്ടോ. അപ്പോൾ ഇന്ന് എവിടെ ട്രിപ്പ് ഉണ്ടോ ഒക്കെയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എവിടേക്കെങ്കിലുമൊക്കെ അന്ന് നേരത്തെ എത്തിയാലോ, എന്നാൽ പിന്നെ എന്നാൽ നേരെ എന്നാൽ ഉണ്ടാവില്ലോ വിചാരിച്ചാണ് ഇങ്ങനെ ഒപ്പം ഇരുന്നാണ് വർത്തമാനം പറയലും ഫുഡ് കഴിക്കലൊക്കെയാണ്. അപ്പം ഇങ്ങനെ ഫോണും വന്ന് അങ്ങനെ ട്രിപ്പ് ഉണ്ട് പറഞ്ഞു. പിന്നെ പോയി കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് മണിക്കൊക്കെ വീട്ടിൽ കയറുള്ളൂ കേട്ടോ. അപ്പോൾ അവരെ കാണുമല്ലോ. അപ്പോൾ അപ്പോൾ ഞാനൊക്കെ പറയും ചെയ്യും എന്നിട്ട് ആ എന്നാൽ പിന്നെ ഇനി പിന്നെ പന്ത് പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ നോക്കിയാൽ മതി ഇറങ്ങിയാണ്ട് ഞങ്ങൾ ചൂടാകുമായിരുന്നു. കാരണം ചിലപ്പോൾ ലോങ് ലോങ് ട്രിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എണ്ണ അടിക്കാനുള്ള പൈസ ആയില്ല അറിയുന്നൂടെ. കാരണം ഓട്ടോ ഒക്കെ ഇതാണ്, തീരെ ഓട്ടമില്ല. വണ്ടൂരങ്ങാടിയിലൊക്കെ വെറുതെ ഇരിക്കുകയാണ് അറിയും. എന്നാലും കിട്ടും ചിലപ്പം മുപ്പത് റുപ്യേൻ്റെ നാൽപ്പത് റുപ്യേൻ്റെ ഓട്ടം. ഈ കണ്ട വണ്ടീൻ്റെ അടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൂടണമെന്നുണ്ടെങ്കിൽ ഞങ്ങളിവിടെ ചിലവും ഇതൊക്കെ കഴിഞ്ഞ് കൂടണ്ടേ. അപ്പോൾ ഈ ഒരു ഇത് കിട്ടിയിട്ട് ചിലപ്പോഴൊക്കെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മുടെ ഇപ്പോൾ തന്നെ നമ്മളെ കറി വെച്ച് മോര് കാച്ചിയ കറി കേട്ടോ, വേറെ പ്രത്യേകിച്ച് പകരത്തിന് ഒന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ ശീലിച്ചുകൊണ്ട് നമുക്കതൊരു കുഴപ്പമില്ല. പിന്നെ ഞാനിപ്പോൾ വല്ല കായിൻ്റെ ഉള്ളിടത്തൊന്നും വരുന്നത്, നമുക്ക് അതിൻ്റേതായ എല്ലാതും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ അറിയാം. ഭക്ഷണമായാൽ മതി, വിശപ്പ് മാറണം അത്രേ ഉള്ളൂ. അതിൽ കുറേ ബിരിയാണി ആവണമെന്നോ കുറേ ചിക്കനോ മീനോ അതൊക്കെ. പക്ഷെ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ മീൻ വണ്ടി കാണുമ്പോൾ അതൊരു നിർബന്ധമായിട്ടാണ് കേട്ടോ. കാരണം എനിക്കിഷ്ടമുള്ള സംഭവമാണ് മീൻ വറുത്ത് കഴിക്കൽ, മീൻ കറി വെച്ച് കറി വെച്ച് കഴിക്കുക, അതൊക്കെ എൻ്റെ ഏറ്റവും ഫേവറേറ്റാണ് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ പലരെയും ബോറടിപ്പിച്ചു എന്ന് വിചാരിക്കുന്നു. ബോറടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി. അതിൻ്റെ ഇടയിലൊക്കെ നല്ല അടിച്ചാൽ പൊളിച്ച് ഐറ്റംസ് ഉണ്ടാക്കിയത് ശ്രീകോണിൻ്റെ ചോറും പാത്രം കാലിയായി. ഞാനിപ്പോഴും ഇങ്ങനെ ഞൊണ്ണി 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 നിൽക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ശ്രീകോണിൻ്റെ ചോറ് അങ്ങോട്ട് മാറ്റി വെച്ചപ്പോഴാണല്ലോ എനിക്ക് ഈ ഒരു സംഭവം കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ കൊണ്ട് വയ്യല്ലോ, നിങ്ങൾക്ക് വെച്ച ചോറ് നിങ്ങൾക്ക് തന്നെ തന്നിട്ട് എന്നൊക്കെ പറയുന്നത് ഞാനതിൻ്റെ കൂടെ. അപ്പം അതിൻ്റെ ഇടയിൽ ഏട്ടന് കോൾ വന്നുകൊണ്ട് ഏട്ടന് പോകാനുള്ള പരിപാടിക്ക് നോക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങളെ ബോറടിപ്പിച്ചിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. ഇല്ലെങ്കിൽ ഒരു കമൻറ്റ് ചെയ്ത് ലൈക്ക് അടിക്കുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നെന്ന് പറഞ്ഞാൽ ശ്രീകോണ അങ്ങനെയൊന്നും വിളി കിട്ടാറില്ല കേട്ടോ. ചോറ് കഴിച്ചപ്പോൾ കിട്ടിയപ്പോൾ ഞാനെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുറച്ച് കറിയും പറഞ്ഞ് കുറച്ച് ചോറും തിന്നുന്നുണ്ട്. പണ്ടൊക്കെ ഭക്ഷണമൊന്നും കിട്ടാഞ്ഞിട്ട് ഇപ്പോഴൊക്കെ കിട്ടി ഏറിയിട്ടാട്ടോ എല്ലാവർക്കും ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ചാരുവും പാറും ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒരു എണീക്കലുണ്ട്. അപ്പോൾ എണീക്കുന്നതിന് മുന്നേ ഒക്കെ റെഡി ആക്കിയിട്ട് വേണം പിന്നെ പോകാൻ വിചാരിച്ചപ്പോഴത്തേക്കും വന്നായിക്കോട്ടെ കേട്ടോ, ഞാൻ പോട്ടെ വരാറുണ്ട് പോവാട്ടോ ആയിക്കോട്ടെ പറഞ്ഞു ഞാനും. എന്നിട്ട് ഞാൻ ചോറിനിൽ പകുതി അങ്ങോട്ട് മതിയാക്കാനായിട്ട് കുറച്ച് പൂച്ചകൾക്കാർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ കഴിച്ചോട്ടെ, വല്ല ജന്തുക്കളൊക്കെ വരികയാണെങ്കിൽ അവർ തിന്നോട്ടെ, ഉറുമ്പുകൾ തിന്നോട്ടെ, എല്ലാവർക്കും വേണ്ടേ. പക്ഷേ എങ്കിൽ പ്രകൃതിയുടെ ആയത് ഫുഡൊന്നുമല്ല, നമ്മളിപ്പോൾ എല്ലാ ഉറുമ്പുകളെയും ജീവജാലങ്ങളൊക്കെ നശിപ്പിക്കൽ തുടങ്ങിയല്ലേ നമ്മൾ ഇതേപോലത്തെയുള്ള അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട്. പിന്നെ പറഞ്ഞാൽ അത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ ഇപ്പോൾ ചോറായാലും എന്താണ് സംഭവമാണെങ്കിലും. എന്നാൽ പിന്നെ ഞാൻ എൻ്റെ ചോറ് തീറ്റയൊക്കെ കുറച്ചങ്ങോട്ട് മതിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി മോര് കറി ഉണ്ടായിരുന്നു കേട്ടോ. സൂപ്പറാണ് കേട്ടോ മോര്, നല്ല അടിപൊളി മോര്. മോര് കാച്ചാൻ പറ്റിയൊരു ഐറ്റം കേട്ടോ മോര് കറിയും സംഭവം നല്ല അടിപൊളിയാണ്. അങ്ങനെ എൻ്റെ ചോറ് തീറ്റയും കഴിഞ്ഞു. അങ്ങനെ ഞാനും അങ്ങോട്ട് സ്റ്റോപ്പാക്കി. ഇനി പാത്രം പോകണം, വൃത്തിയാക്കണം. അതോടെ നമ്മുടെ പരിപാടി ഇന്നത്തേത് കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. അപ്പം എൻ്റെ മൂന്ന് ചുണ്ണാണികളും ഒപ്പം ഇങ്ങനെ കിടക്കാം കേട്ടോ. കിടക്കണ കാണുമ്പോൾ തന്നെ പാവം തോന്നും. അപ്പോൾ ശ്രീകൊണ്ടൊരു വാച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും കെട്ടിയിട്ടുണ്ട് കിടത്തം. ഇനി ഇതൊക്കെ ഒന്ന് ഊരി വെക്കണം, ലെവലാക്കണം. അപ്പോൾ എല്ലാവരോടും thank you, thank you for watching. സ്നേഹത്തോടെ.